കണ്ടം പൊട്ടിയിട്ടുയരട്ടെ, കണ്ടം പൊട്ടിയിട്ടുയരട്ടെ, കണ്ടം പൊട്ടിയിട്ടുയരട്ടെ. പിന്മാറില്ല, ഇല്ല, ഞങ്ങൾ പിന്മാറില്ല. Netanyahu, free free Palestine, free free Palestine.
അധിനിവേശ ഭീകരരിൽ നിന്നും സ്വന്തം മാതൃരാജ്യത്തിന്റെ സ്വാതന്ത്ര്യം തിരിച്ചുപിടിക്കാൻ ജീവൻ മരണ പോരാട്ടം നടത്തുന്ന ഗസയിലെ പോരാളികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പാലത്തിങ്ങൽ ബി ടീം സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പാലത്തിങ്ങൽ ടൗണിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത ഐക്യദാർഢ്യ റാലി സംഘടിപ്പിച്ചു. ബി ടീം സൗഹൃദ കൂട്ടായ്മ ചെയർമാൻ ഡോക്ടർ എം എ കബീറിന്റെ നേതൃത്വത്തിൽ നടന്ന rally Kairali music programme director ജ്യോതി ഉദ്ഘാടനം ചെയ്തു. പാലത്തിങ്ങൽ അങ്ങാടിയിൽ നടന്ന സമാപന പരിപാടിയിൽ അഷ്റഫ് കുന്നുമ്മൽ, കെ എം ഷാഫി, ചെമ്പൻ ഷെഫീഖ്, സുബ്രഹ്മണ്യൻ പാലത്തിങ്ങൽ, കടവത്ത് സൈതലവി, ഡോക്ടർ ഹാറൂൺ റഷീദ്, വിനോദ് മൂയിക്കൽ, കരീം ഹാജി എന്നിവർ പ്രസംഗിച്ചു. സേവ് ഗസ എന്നെഴുതിയ റിബൺ കെട്ടിയും ഷോളണിഞ്ഞും നടന്ന റാലിക്ക് ബി ടീം ലീഡേഴ്സ്, സാമൂഹിക സാംസ്കാരിക പ്രവർത്തകർ, പൗരപ്രമുഖർ എന്നിവർ നേതൃത്വം നൽകി. എം ടി ന്യൂസ്, തിരൂരങ്ങാടി.
നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ സ്വന്തം ചെമ്മാട് സെപ്റ്റംബർ തേർട്ടിയത്ത് വരെ വമ്പൻ ഓഫറുകളോട് കൂടി വെഡിംഗ് ഫെസ്റ്റിവൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യം? അതെ, സ്വർണ്ണാഭരണങ്ങൾ ഓഫർ പ്രൈസിൽ സ്വന്തമാക്കാൻ ഒരവസരം ആമിയ ഗോൾഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്നു. ഇനി നിങ്ങളുടെ വെഡിംഗ് ഫംഗ്ഷൻ ആവട്ടെ, ആകർഷകമായ ഓഫറുകളോട് കൂടി ആഭരണങ്ങൾ സ്വന്തമാക്കാൻ കഴിയും. സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്നത് കൊണ്ട് തന്നെ വെറും നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മുതൽ പണിക്കൂലി, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ ഒരു പവൻ ബുക്കിംഗ് സൗകര്യം. നിങ്ങളുടെ ഓരോ പർച്ചേസിനും scratch and win coupons, hundred percent H U I D ആഭരണങ്ങൾ, പണിക്കൂലി ഇല്ലാതെയും ബുക്കിംഗ് സൗകര്യം. തിരഞ്ഞെടുക്കുന്ന ഒരു വെഡിംഗ് കപ്പിൾസിന് വയനാട് റിസോർട്ട് സ്റ്റേ, വിശാലമായ പാർക്കിംഗ് സൗകര്യവും ലഭ്യമാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായി ഇന്ന് തന്നെ ഷോപ്പ് വിസിറ്റ് ചെയ്യുകയോ കോൺടാക്ട് ചെയ്യുകയോ ചെയ്യൂ. ആമിയ gold and diamonds, location bypass road, Chemmad, Malappuram.